ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അത്തപ്പൂക്കളമൊക്കെ ഇടാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അത്തപ്പൂക്കളമൊക്കെ ഇട്ട് കാണും അല്ലേ? പക്ഷേ ഞാൻ ഇന്നലത്തെ വീഡിയോസാണ് കേട്ടോ, ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നലെ എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ സമയമില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ നമ്മൾ അത്തപ്പൂക്കളം ഇതാണ് കേട്ടോ, നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലെയാണ് നമ്മൾ വരച്ചിട്ടിട്ടത് കേട്ടോ. ഓവർ ഡിസൈനൊന്നും ആക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ അത്തപ്പൂക്കളമൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം അച്ചമ്മയും മോളും വന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരത് എടുത്തു. പിന്നെ ഞാനും ഒരു വീഡിയോ എടുത്തു കേട്ടോ, ഇങ്ങനെ അത്തപ്പൂക്കളത്തിന്റെ മുന്നിൽ നിന്നിട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തി. അപ്പോൾ അമ്പലത്തിലുള്ള അത്തപ്പൂക്കളാണ് കേട്ടോ ഇത്, അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള തന്നെ ശിവക്ഷേത്രമാണ് കേട്ടോ. ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ഈ വീഡിയോ, അമ്പലത്തിന്റെ വീഡിയോ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്ന് തൊഴുത് മടങ്ങുകയാണ്. അപ്പോൾ എന്റെ നിഴൽ മാത്രമേ ഈ വീഡിയോയിൽ കാണുന്നുള്ളൂ കേട്ടോ. ഞാനാണ് പുറകിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഏട്ടന്റെ വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന്റെ വീട്ടിൽ കയറി അവിടുത്തെ അത്തപ്പൂക്കളത്തിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ അടുത്ത് നിന്നിട്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അത്തപ്പൂക്കളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇതും നമ്മളെ അമ്പലത്തിലിട്ട പൂക്കളും. നമ്മളെ വീട്ടിൽ നമ്മൾ വെറും സിമ്പിളായിട്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊന്നും വീഡിയോയിൽ വരാൻ ഒരു മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേറെ ആരെയും കാണിക്കാത്തത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കങ്ങ് വീട്ടിൽ പോകേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയപ്പോൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ അത് ഓവർ കറികളൊന്നും ഇല്ലായിരുന്നു. കൂട്ടുകറി അവിയലും ഉണ്ടാക്കിയില്ല. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 4 പേരേ ഉള്ളൂ. അച്ഛന് ഓണസദ്യേന്റെ കാറ്ററിങ്ങിന്റെ ഇതുള്ളത് കൊണ്ട് അച്ഛൻ അങ്ങോട്ട് പോയി. അച്ഛൻ കുറച്ച് കഴിയുമ്പോൾ വരുവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ വരാൻ വേണ്ടി കുറച്ച് സമയത്തേക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ അങ്ങ് ഏട്ടന്റെ വീട്ടിൽ. അങ്ങനെ വീട്ടിൽ കയറിയ പാട് തന്നെ അവിടെ ഭക്ഷണം വിളമ്പിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും കഴിക്കുന്നുണ്ടായിരുന്നു ഇരുന്നിട്ട്. അപ്പോൾ ഒപ്പം നമ്മളും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഓണം എന്ന് പറയുന്നത് നമുക്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അടിപൊളിയായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ കാണാം.